കുറേ കാലമായിട്ട് നമ്മൾ വാങ്ങാൻ ആഗ്രഹിച്ച ഓർണമെൻറ്റ്സ് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ഒരു ദിവസം കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതും നമ്മുടെ ബഡ്ജറ്റിൽ നമുക്ക് കിട്ടുമ്പോൾ അതിനേക്കാളും സന്തോഷമായിരിക്കും. അത് കുറച്ചും കൂടെ ട്രെൻഡി ആവുമ്പോൾ നമുക്ക് ഇടാനും ഇഷ്ടമാണ്. ഇട്ട് നമുക്ക് എവിടേക്കെങ്കിലും പോവാനായാലും ഇപ്പം ഡെയിലി വീട്ടിലിടുന്ന ഐറ്റംസ് തന്നെ നമ്മൾ കുറേ പേരുണ്ടല്ലോ ഡെയിലി വീട്ടിലിടുന്ന ആ മോഡൽസും ഡിസൈൻസും ആ ഒരു ഓർണമെൻറ്റ്സ് ആയിരിക്കും പുറത്ത് പോകുമ്പോൾ, ഏത് വെഡ്ഡിങ് ആണെങ്കിലൊക്കെ പോകുമ്പോൾ ഇടുന്ന. എല്ലാവർക്കും ഇപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് ഇടുന്ന ഇടാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഗോൾഡാണല്ലോ, അത്യാവശ്യം റേറ്റുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മളൊരു പ്രാവശ്യമൊക്കെ ആയിരിക്കും, എല്ലാവരുടെ കാര്യമല്ല, ചിലർക്കെങ്കിലും അങ്ങനെ ആയിരിക്കും. പക്ഷെ അവർക്കുണ്ടല്ലോ കിട്ടുന്ന ആ ഒരു ഐറ്റം ഉണ്ടല്ലോ, അതിപ്പോൾ bracelet ആവട്ടെ, മോതിരാവട്ടെ, നെക്ലസ് ആവട്ടെ, വളകളാവട്ടെ, ഏതായാലും അവർ ഒരു ഗോൾഡ് ഓർണമെൻറ്റ്സ് എടുക്കുക എന്ന് പറയുന്നത് അവരത്രയും ആഗ്രഹിച്ചിട്ടായിരിക്കും വാങ്ങുന്നുണ്ടായിരിക്കും അല്ലേ. അത് നമുക്ക് എപ്പോഴും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. നമ്മൾ കുറേ ആഗ്രഹിച്ചിട്ടായിരിക്കും നമുക്കൊരു കളക്ഷനൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ലൈറ്റ് വെയ്റ്റിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു മോഡൽ, ഒരു bracelet, ദേ ഇപ്പം ഈ ഒരു മോഡൽ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് bracelet. നമുക്കിങ്ങനെ ഹാങ്ങിങ്ങിൽ വരുന്നത്. ഞാനും യൂസ് ചെയ്യുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് ഞാനിട്ടത് കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ മോഡൽ ഇനി ഉണ്ടോന്നൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ നമുക്കിത് കുറച്ച് വന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് കാണുന്നവരും പിന്നെ ഇതിൻ്റെ വെയിറ്റൊക്കെ കാണുമ്പോഴേ എന്തായാലും എല്ലാവരും ഒന്നും എടുക്കും. മൂന്ന് ഗ്രാം നേരത്തെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് രണ്ടര ഗ്രാം മുതലാണ് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് രണ്ടര ഗ്രാമിൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അത് കുറേ ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ, വന്നിട്ട് രണ്ട് ദിവസമായി. അപ്പോഴത്തേക്കും നമുക്കത് സെയിലായിട്ടുണ്ട്. ഇത് കണ്ടോ, രണ്ടേ തൊള്ളായിരം രണ്ടേ തൊള്ളായിരം മുതലാണ് നമുക്ക് ഈ ഒരു bracelet വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമുക്കുണ്ടല്ലോ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഞാനും കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ്. പിന്നെ അടിപൊളിയാണ്, കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും നമ്മളെ കയ്യുമ്മലിട്ടാലും. ഇപ്പോൾ ഒരാൾ പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോഴായാലും ഇത് എവിടുന്നാ വാങ്ങിയെന്നൊക്കെ അവർ ചോദിക്കാറുണ്ട്. അതുപോലെ ഇത് എത്രയാണ് വെയിറ്റ് എന്ന് ചോദിക്കാറുണ്ട്. ഇതിൻ്റെ പിന്നെ ആ ഹാങ്ങിങ് ഒക്കെ ഉണ്ടല്ലോ, കണ്ടോ, ഈ ഒരു ഹാങ്ങിങ് ഒക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇത് രണ്ടാമത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഇത് വേഗം വീഡിയോ ഇടണം എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പം ഞാനിതേ എല്ലാം എടുത്ത് വന്നിട്ടുണ്ട്. ഇത് മൂന്ന് ഗ്രാം ഇരുപത് മില്ലിയിൽ വന്നിട്ടുള്ളൊരു ഹേർട്ടിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കണ്ടോ. ഇത് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ ഹേർട്ടും അതിൻ്റെ ആ ഹാങ്ങിങ്ങിൻ്റെ ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ അതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ റോഡിയം പോളിഷും അതുപോലെ റോസ് ഗോൾഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിലത് യെല്ലോ, ആ ഇതിൽ യെല്ലോ ഗോൾഡ് ഇല്ല കേട്ടോ, ഫുൾ റോസ് ഗോൾഡിലാണ് വന്നിട്ടുള്ളത്.
ഇത് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന നമുക്ക് ലൈറ്റ് വെയ്റ്റിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള bracelet ആണ്. നമുക്ക് വലിയവർക്ക് കേട്ടോ. ഞാനിതാ ഇത് യൂസ് ചെയ്യുന്നത് ഈ സെയിം സാധനം തന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് നമുക്ക് വലിയവർക്ക് പറ്റുന്ന മോഡൽസ് ആണ്. അതാണ് അതും എത്ര ഗ്രാമിലതാ മൂന്ന് ഗ്രാം ഇരുന്നൂറ് മില്ലിയിലൊക്കെ നമുക്ക് കിടിലനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ട്രെൻഡി ആയിട്ടുള്ള മോഡലാണ്. ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്ത മോഡല് ഇതൊരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി, കാരണം കുറേ പേർക്ക് ഇത് ഇങ്ങനത്തെ ഒക്കെ മോഡൽസ് ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഹാങ്ങിങ് ഒക്കെ ഉണ്ടല്ലോ, പെട്ടെന്നൊന്നും പോകുന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒത്തിരി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ടുള്ള മോഡലാണ്. പിന്നെ ഇതേ മൂന്ന് ഗ്രാം നൂറ് മില്ലി കണ്ടോ, ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ട് മൂന്ന് പീസ് പോയി വന്ന അന്ന് തന്നെ ഒരുപാട് പേര് ഇത് ഓർഡർ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ വന്നു കഴിഞ്ഞാൽ അപ്പം പറയണമെന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന പാടെ ഇത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രണ്ട് മൂന്ന് പീസൊക്കെ പോയിട്ടാ, ഒരു പത്ത് ഇരുപത് പീസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ബാക്കിയാണിത് കണ്ടത്. ഇത് പെട്ടെന്ന് എല്ലാവരും എടുക്കുന്നൊരു മോഡലാണ്. കാരണം നമുക്ക് മൂ രണ്ടര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ ഇത് നമുക്ക് നാല് ഗ്രാമാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് കൂടി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അതിലുള്ള ഹാങ്ങിങ്ങിൽ നല്ല ആ ഒരു സൈസിലൊക്കെ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. നല്ല ഒരു കുറച്ചും കൂടെ കാഴ്ച തോന്നുന്നുണ്ട്. നല്ലൊരു മോഡലാണ് കേട്ടോ. കണ്ട, നല്ല ഡിസൈനാണ്. പിന്നെ നല്ല ഭംഗിയാണ് ഇത് കയ്യിലിട്ടാൽ. അതാണ് എല്ലാവരും ഒന്ന് നോക്കും, എല്ലാവർക്കും ഫസ്റ്റ് ഇത് കാണുമ്പോഴേ ഇത് വാങ്ങണം എന്നൊക്കെ തോന്നും. കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ മൂന്ന് ഗ്രാമിലൊക്കെ ഡെയിലി ഹാങ്ങിങ് ഹാങ്ങിങ് കൈച്ചെയിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മുത്ത് പോവുമോ എന്നൊക്കെ ചോദിക്കും കുറേ പേര്. അത്ര പെട്ടെന്നൊന്നും പോകുന്നില്ല കേട്ടോ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഞാൻ കാണിച്ചു തന്നാൽ മൂന്ന് ഗ്രാം അറുന്നൂറ് മില്ലിയിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. പിന്നെ ദേ നമുക്ക് അടുത്ത മോഡൽ വരുന്നത് ദേ ഇങ്ങനെ കണ്ടോ, അതിലൊരു ക്രിസ്മസ് ട്രീ ആണ് ഇതിൻ്റെ ഉള്ളിൽ. ക്രിസ്മസ് ട്രീ അല്ല, ആ ഒരു ഡിസൈനിൽ അങ്ങനെ വന്നിട്ടുണ്ട്. കണ്ടാ, നല്ല വെറൈറ്റി ആയിട്ട് ഇടാൻ നിങ്ങൾക്ക് ആഗ്രഹമല്ലേ. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് കോളേജ് യൂസിന്, അതുപോലെ നമുക്ക് ടീനേജ് ടീനേജേഴ്സിനൊക്കെ നല്ലതായിട്ട് ഇത് നല്ല ആപ്റ്റ് ചെയ്യുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല സ്യൂട്ട് ചെയ്യുക അവർക്കൊക്കെ, കാരണം ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള കളക്ഷനാണ്. ഇപ്പം ഹാങ്ങിങ് ഒക്കെ ഇതിൻ്റെ സെയിം നെക്ലസും വന്നിട്ടുണ്ട്, അത് ഞാൻ പറയാൻ മറന്നു. സെയിം നാല് ഗ്രാമിലും ആറ് ഗ്രാമിലും അതുപോലെ മൂന്ന് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്കിതിൻ്റെ നെക്ലസ്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തത് ഇടാം കേട്ടോ. അതും നമുക്ക് ക്യാമ്പസ് യൂസിനും അതുപോലെ തന്നെ സെയിം ആയിട്ട് ഇപ്പം ടീനേജേഴ്സിനായാലും അത് കഴിഞ്ഞിട്ട് കുറച്ച് അഡൾട്ടായിട്ടുള്ള കുറച്ചും കൂടെ വലിയ നമ്മൾ നമുക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. പിന്നെ അതാണ് ഇത് ഒരു ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻ ആയതുകൊണ്ട് നമുക്ക് രണ്ടും പറ്റും.
പിന്നെ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇത് കണ്ട ഈ ഒരു മോഡൽ നോക്കി, അതിൻ്റെ ഹാങ്ങിങ് കുറച്ചും കൂടി സിമ്പിളായിട്ട് വരുന്ന ഒരു മോഡലാണ്. അത് പല ഡിസൈനിൽ നമുക്ക് അതിൻ്റെ ഹാങ്ങിങ്സ് വരുന്നത്. ഇത് മൂന്ന് ഗ്രാമാണ് കേട്ടോ വരുന്നത്. കണ്ട, നല്ല ഭംഗിയുള്ള കിഡിലൻ കളക്ഷൻസ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലിൽ വ്യത്യസ്ത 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 ഹാങ്ങിങ്സിൽ വരുന്നുണ്ട്. കണ്ടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് ഉണ്ടല്ലോ, നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ ഇനി നേരിട്ട് വരണമെന്നില്ല. കാരണം നിങ്ങൾ വളരെ ദൂരെ, നമ്മളെ ബ്രാഞ്ചസ് എവിടെയാണെന്ന് ഞാനൊന്ന് പറയാം. നമുക്ക് ബ്രാഞ്ചസ് ഉള്ളത് കൊണ്ടോട്ടി, ചെമ്മാട്, മലപ്പുറം, രാമനാട്ടുകര, പട്ടാമ്പി, പെരിന്തൽമണ്ണ, വളാഞ്ചേരി, ഇവിടെയൊക്കെയാണ് നമുക്ക് ബ്രാഞ്ചസ് ഉള്ളത്. ഇവിടെയൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ നമ്മുടെ ബ്രാഞ്ചിലേക്ക് ബ്രാഞ്ചസിലേക്ക് നേരിട്ട് വരിക. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒരുപാട് ഡെയിലി യൂസിന് പറ്റുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇനി പറ്റാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ചും കൂടെ ദൂരമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താക്കാം, ഓൺലൈൻ വഴി വാങ്ങാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഓൺലൈൻ പർച്ചേസ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറാണ് കേട്ടോ നമ്മുടെ ഓൺലൈൻ പർച്ചേസ് നമ്പർ. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ ഓർണമെൻറ്റ്സിലും നമുക്ക് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് വരുന്നുണ്ട്. അത് bracelet ഇലോ അല്ലെങ്കിൽ നയൻ വൺ സിക്സിലോ എയ്റ്റീനിലോ അങ്ങനെ ഏതെങ്കിലും ഒരു സെക്ഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കളക്ഷൻസ് അല്ല, നമുക്ക് എല്ലാത്തിലും നമുക്ക് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് വരുന്നുണ്ട്. ഹെവി ആയിട്ടുള്ള കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു മോഡലൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇതൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷൻസ് ആണ്. ഇപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണെങ്കിൽ, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് സെറ്റിൽ വെക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മഹർ സെറ്റിൽ വെക്കാനാണെങ്കിൽ, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതും ഡിഫറെൻറ്റ് ലുക്കിൽ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഓർണമെൻറ്റ്സ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഓരോ ഓരോ വീഡിയോയിൽ നമുക്കത് ഉൾപ്പെടുത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലുണ്ടല്ലോ ഞാൻ ഇനി കാണിക്കാൻ പോണത് ഇതിൻ്റെ നെക്ലസ് ആണ്. അപ്പോൾ നമുക്ക് ഇനിയൊരു നെക്ലസിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.